നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം, ചോയ്സ് വെഡ്ഡിംഗ് കാസൽ.
വട്ടംകുളത്ത് റോഡിലെ കുഴിയിൽ വീണ് മത്സ്യക്കച്ചവടക്കാരന് പരിക്ക് പറ്റിയ സംഭവത്തിൽ പ്രതിഷേധവുമായി കോൺഗ്രസ് പ്രവർത്തകർ. കുഴിയിൽ വാഴ നട്ടായിരുന്നു പ്രതിഷേധം.
പട്ടാമ്പി എടപ്പാൾ പാതയിലെ വട്ടംകുളം ഇറക്കത്തിലെ സർവീസ് സ്റ്റേഷനടുത്താണ് റോട്ടിൽ വലിയ കുഴി രൂപപ്പെട്ടിരുന്നത്. ഈ കുഴിയിലാണ് കഴിഞ്ഞ ദിവസം മത്സ്യക്കച്ചവടക്കാരനായ പടിഞ്ഞാറങ്ങാടി സ്വദേശി അകപ്പെട്ടത്. നിരന്തരമായി ഈ ഭാഗത്ത് അപകടം പതിവാണെന്നും ഇതിനെതിരെ അധികൃതരുടെ ഭാഗത്തുനിന്നും നടപടി വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് വട്ടംകുളം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. കുഴിയിൽ വാഴ നട്ടായിരുന്നു പ്രതിഷേധം. മണ്ഡലം പ്രസിഡന്റ് എൻ.വി. അഷ്റഫ് സമരം ഉദ്ഘാടനം ചെയ്തു. ഭാസ്കരൻ വട്ടംകുളം, വി.വി. മനോജ്, എ.വി. ഷാജഹാൻ, എം.കെ. ഹസൻ, വി.വി. മകേഷ്, അതുൽ കൃഷ്ണ, എം.കെ. ഷിഹാബ് തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മെറ്റലും മണ്ണുമിട്ട് കുഴി നികത്തുകയും ചെയ്തു.
വളരെ ആയിരക്കണക്കിന് വണ്ടികൾ ഓടുന്ന ഒരു നാഷണൽ ഹൈവേയാണ് ഇവിടെ. ഈ റോഡിലൂടെ സഞ്ചരിക്കാൻ പോലും പാവപ്പെട്ട ജനങ്ങൾക്ക് കഴിയാത്ത, ആയിരക്കണക്കിന് വണ്ടികൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ പ്രദേശത്താണ് ഇതുപോലെയുള്ള റോഡുകളൊക്കെ തോടുകളായിട്ടുള്ള ഒരവസ്ഥ സംജാതമായിട്ടുള്ളത്. എത്രയോ ബൈക്ക് യാത്രക്കാര് ഈ ഗട്ടറിൽ ചാടിക്കൊണ്ട് ഇവിടെ വീഴുന്ന സംഭവങ്ങളും അവർക്ക് ഇതിലൂടെ സഞ്ചരിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമായിട്ടുണ്ട്. ഇവിടെ ജീവൻ പൊലിയുമ്പോൾ മാത്രമാണ് അധികൃതർ ഇവിടെ ശ്രദ്ധിക്കുക എന്നതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.